Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. പാത്രം വെക്കാൻ സ്ഥലമില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ വെറും ഒരു ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് എത്ര പാത്രം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള വേറെയും ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നാച്ചുറലായിട്ട് നമ്മളുടെ വീട്ടിലെങ്ങനെ ലിപ്സ്റ്റിക് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ബൗൾ എടുത്തിട്ടുണ്ട്. രണ്ട് കളറിലുള്ള ലിപ്സ്റ്റിക്കാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ രണ്ട് ബൗളിലേക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എത്രയാണോ ലിപ്സ്റ്റിക്ക് വേണ്ടത് അതിനനുസരിച്ച് കുറച്ച് വാസ്ലൈനാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വാസ്ലൈൻ വളരെ ഉപകാരമുള്ള നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ്. വാസ്ലൈനിൻ്റെ വിവിധ തരം ഉപയോഗങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോ ഞാൻ ഫസ്റ്റ് പോസ്റ്റ് ചെയ്തിരുന്നു. അതെല്ലാവരും കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞതാണ്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ വാസ്ലൈനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാസ്ലൈനും വെളിച്ചെണ്ണയും നമുക്ക് ഇതുപോലെ മിക്സാക്കി എടുക്കുന്ന സമയത്ത് നന്നായിട്ട് മിക്സായി വരില്ല. അപ്പോൾ നമുക്കിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് നന്നായിട്ട് ചൂടായ വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നമുക്ക് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. രണ്ടും നമുക്കിതുപോലെ തന്നെ മിക്സാക്കി എടുക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് മിക്സായി വരില്ല. അപ്പോൾ ഈ ചൂടോട് കൂടെ തന്നെ നമ്മൾ മെൽറ്റാക്കി എടുക്കേണ്ടതുണ്ട്. വളരെ പെട്ടെന്ന് നമുക്കിത് മെൽറ്റായി വരും കേട്ടോ. ഇനി രണ്ടാമത്തും ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ I shadow ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നല്ല കളറ് തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഈ കളറാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പിങ്ക് കളറും പിന്നെ നല്ലൊരു റെഡ് കളറും കൂടെ ഞാൻ മിക്സ് ചെയ്തെടുക്കുകയാണ്. രണ്ടെണ്ണം ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ പിങ്ക് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെഡും കൂടെ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം ചൂടാക്കിയിട്ടൊന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആ കളറൊക്കെ ഇതിലേക്ക് പിടിച്ചു വരും. അപ്പോൾ രണ്ടും നമുക്ക് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ലിപ്സ്റ്റിക്കിൻ്റെ ഒരു മോൾഡാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമ്മളിതുപോലെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തെടുക്കുക. ഇനി ഞാനിതൊരു 10-15 മിനിറ്റ് ഫ്രീസറിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 15 മിനിറ്റിന് ശേഷം ഞാൻ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതുപോലെ തന്നെ നമുക്ക് സെറ്റായി ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല കിടിലനൊരു ലിപ്സ്റ്റിക്കാണ് ഞാനിവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. കുറേ സമയം ഇത് ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഇത് ഞാനൊന്ന് ലിപ്സിൽ ഇട്ടും കൂടെ ഒന്ന് കാണിച്ചിരുന്നുണ്ട്. അപ്പോൾ വലിയ വില കൊടുത്ത് നിങ്ങൾ ലിപ്സ്റ്റിക് ഒന്നും കടയിൽ നിന്നും വാങ്ങിക്കാതെ ഈ രീതിയിൽ നിന്നൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ പൈസയും ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പോൾ രണ്ട് കളറും ഞാനിവിടെ ലിപ്പിൽ നിന്നിട്ട് കാണിച്ചു തരുന്നുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ഞാനിവിടെ കാണിക്കുന്നത് നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് പച്ചരി ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിടി പരിപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ സാമ്പാർ പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ ഉലുവയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. 2 പിടി ഉഴുന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ചെറുപയറോ ഏത് ധാന്യങ്ങൾ വേണമെങ്കിലും ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊരു 4 മണിക്കൂർ ഞാനിവിടെ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ 4 മണിക്കൂറിന് ശേഷം ഞാൻ സോക്ക് ചെയ്തെന്നാണ് നിങ്ങളിവിടെ കാണുന്നത്. നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മിക്സി ജാറിലേക്ക് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വലിയ ജാറായതുകൊണ്ട് തന്നെ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ടാണ് അരച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ എടുത്ത് വെച്ച് സോക്ക് ചെയ്ത വെള്ളമല്ലേ അത് ചേർത്തിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഞാൻ വേറെ വെള്ളം എടുത്തു എന്ന് മാത്രം. എന്നിട്ട് അരച്ച് വെച്ചിട്ടുള്ള മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ തവി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നന്നായി തന്നെ മിക്സാക്കി കൊടുക്കാം. നമ്മളുടെ മാവ് പെർമനൻ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രിക്കാണ് ഞാനിവിടെ പ്രയോഗിക്കുന്നത്. ഞാൻ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ രാവിലെ ഉള്ളൊരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നന്നായിട്ട് നമ്മളുടെ മാവ് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പച്ച ചക്കയാണ് കേട്ടോ. നിങ്ങൾക്ക് പഴുത്ത ചക്ക വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പച്ച ചക്ക വെച്ചിട്ടാണ് കാണിച്ചിരുന്നത് മാത്രം. ഇവിടെ മക്കൾക്കൊക്കെ കറി ഒഴിച്ച് കഴിക്കാനാണ് താല്പര്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ചച്ചക്ക എടുത്തതാണ്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ അരച്ചെടുത്ത മാവിൽ നിന്നും കുറച്ച് മാത്രം ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചക്കതിലേക്കൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ബാക്കി ഞാൻ ഈവനിങ് മക്കൾ സ്കൂളിലോട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ചുട്ടെടുക്കാമെന്ന് നോക്കാം. ഞാനതിന് വേണ്ടിയിട്ട് ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് അയണിൻ്റെ പാൻ ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലൊരു തവി മാവൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്ത് ദോശ ചുടുന്നത് പോലെ തന്നെ ചുട്ടെടുക്കാം. നന്നായിട്ട് ബബിൾസൊക്കെ വന്നതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ചക്കയൊന്നും കിട്ടാത്ത ടൈമാണെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ബീട്രൂട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല കളർഫുള്ളായിട്ട് തന്നെ ഇരിക്കും. മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അതേ മാവ് വെച്ചിട്ട് ഞാനിവിടെ റോസ്റ്റ് പോലെയും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ മാവൊന്ന് ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ റോസ്റ്റായിട്ട് ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് ചൂട് ചായൻ്റെ കൂടെ തന്നെ നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ദോശയൊക്കെ ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ മാവും ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. നെയ്യും ബട്ടറൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് മാവിലേക്ക് നിങ്ങൾക്ക് വെജിറ്റബിൾസൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയായിരിക്കും. വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ, ചക്ക കഴിക്കാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ചിക്കൻ കറിയുടെ കൂടെയാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾക്ക് പാത്രങ്ങളൊന്നും വെക്കാൻ സ്ഥലമില്ലെങ്കിൽ ജസ്റ്റ് ഒരു കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് ആ പാത്രങ്ങളൊക്കെ അടുക്കി വെക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. കുപ്പി ഇല്ലെങ്കിൽ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ബൗളില്ല, അതുപോലെയുള്ള ബൗളായില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ആ ബോട്ടിലിൻ്റെ മുകൾ ഭാഗം ഞാൻ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾക്കതിൻ്റെ അടിഭാഗം വേണ്ട കേട്ടോ. എന്നിട്ട് പപ്പടക്കോലൊന്ന് ഗ്യാസിലേക്ക് വെച്ച് ചൂടാക്കിയതിന് ശേഷം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള കുപ്പിയുടെ മൂടിയിലേക്ക് 2 ഹോൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ താഴ്ഭാഗത്തായിട്ടും ഞാൻ ഇതുപോലെ വരി വരി വരിയായി ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു വലിയ ഹോള് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നമ്മളുടെ ക്യാപ്പ് ഒന്ന് ഊരിയെടുത്തതിന് ശേഷം അതിലൂടെ ഒരു ചരട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് എസ്സൂക്കാണ്. ഇപ്പം ഞാനിത് മെറ്റലിൻ്റെ വള കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. നിങ്ങളടുത്ത് എസ്സൂക്ക് ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ യാതൊരു ചിലവുമില്ലാതെ നമ്മളുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു organiser ആണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ എസ്സൂക്കൊന്നും ഇട്ട് കാണിക്കുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ തവിയാണ് ഇട്ടിട്ട് കാണിക്കുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള തവിയും ഗ്രേറ്ററും എല്ലാം തന്നെ ഞാനിവിടെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ പാത്രം വെക്കുന്ന സ്റ്റാൻഡൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇതുപോലെ തവി തൂക്കിയിടാനുള്ള സ്റ്റാൻഡ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങേണ്ടതായിട്ട് വരും. എന്നാൽ ഒരു കുപ്പി ഉണ്ടെങ്കിൽ 5 പൈസ ചിലവില്ലാതെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൽ തവി മാത്രമല്ല കേട്ടോ, കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാനും അതുപോലെ തന്നെ നമ്മളെ മക്കളെ ചെറിയ ചെറിയ കപ്പും ഒക്കെ നമുക്കിതിൽ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതിന് ജസ്റ്റ് ഒരു ആണിയിൽ ഇങ്ങനെ തൂക്കിയിട്ടാൽ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ആവശ്യമുള്ള തവിയൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി ഞാൻ വളയിൽ ഇതെങ്ങനെ ഹാങ് ചെയ്തിടാമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുപ്പി വളയാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ അടുത്ത് മെറ്റലിൻ്റെ വള ഇല്ലാത്തതുകൊണ്ട് കുപ്പി വളയിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് മെറ്റലിൻ്റെ വളയുണ്ടെങ്കിൽ അതിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുപ്പി ഇല്ലെങ്കിൽ ഇതുപോലൊരു വളയിലും നമുക്കിത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം അത്യാവശ്യം കുറേ തവി ഞാനിതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ.
ഈ രീതിയിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. യാതൊരു പൈസ ചിലവുമില്ല, സ്ഥലവും അധികം വേണ്ട. ഈ രീതിയിൽ നമ്മൾ കിച്ചണിലൊരു ആണി ഉണ്ടെങ്കിൽ ഒന്ന് ഹോൾഡ് ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് സ്ഥലവും ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് പൈസ കൊടുത്ത് പുറത്തു നിന്നും വാങ്ങിക്കേണ്ട ഒരു കാര്യവുമില്ല കേട്ടോ. നിങ്ങൾക്ക് അടുക്കളയിൽ ആണി അടിക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഇതുപോലുള്ള പാത്രത്തിൻ്റെ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലായിട്ട് നമ്മളിതുപോലെ ഹാങ് ചെയ്തിടാവുന്നതാണ്. അപ്പോഴും നമ്മൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ കുപ്പിയും വളയും ഉണ്ടെങ്കിൽ ഇതുപോലൊരു organiser നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മെറ്റലിൻ്റെ വള തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എസ്സൂക്ക് പോലെ ഇതുപോലെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. നിങ്ങളുടെ എസ്സൂക്ക് ഉണ്ടെങ്കിൽ ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ എസ്സൂക്ക് പോലെ വളച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി ഞാനൊരു ഹാങ്ങറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു വളയെ ഇതുപോലെ ഒന്ന് ചരടിലൊന്ന് കെട്ടിക്കൊടുത്ത് നല്ല ടൈറ്റായി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എസ്സൂക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ രീതിയിൽ നമുക്ക് അടുക്കള ജനൽ ഭാഗത്തായിട്ട് ഇങ്ങനെ തൂക്കിയിടുകയാണെങ്കിലും കുറേ തവികൾ അടുക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.